വെച്ചിട്ടുണ്ട്. നല്ല കിടിലം നല്ല അടിപൊളി ഗ്ലാസ് കിണർ അങ്ങുവരുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് നമുക്ക് എടുക്കണം നമ്മളെ കിടിലം ഡ്രീം കേക്ക്. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കിയ കേക്കാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ദിവസം കേട്ടോ, ഇന്നൊരു സർപ്രൈസാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഡ്രീം കേക്ക് ഉണ്ടാക്കി ഇതാ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നവരെ എക്സാമൊക്കെ കഴിഞ്ഞു കേട്ടോ, രണ്ടുപേരെ എക്സാമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നല്ല കിടിലമായിട്ട് ഇതാ മക്കൾക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളെ വൈഫ് കൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഫുൾ ടൈറ്റാണല്ലേ, ഒന്ന് ഓപ്പൺ ചെയ്ത് ടൈറ്റായിട്ടിരിക്കുകയാണ്. നമ്മൾ അടിപൊളി ഡ്രീം കേക്കാണ് കേട്ടോ, super ഡ്രീം കേക്ക്. സാധാരണ ഇതല്ല നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് മറ്റേ ഇതാണ്, സ്പെഷ്യലായിട്ടുള്ള ചോക്ലേറ്റ് അല്ലേ, ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള അടിപൊളി ചോക്ലേറ്റാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല കിടിലം ഒരു ഐറ്റമാണ്, നല്ല super ഒരു ഐറ്റമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ബെൽജിയം ചോക്ലേറ്റ്, സാധാരണ ചോക്ലേറ്റ് അല്ല, ബെൽജിയമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോസ് ഉടനെ നമ്മുടെ ചാനലിലേക്ക് നമ്മൾ ഇടാം. അപ്പോൾ നമുക്ക് ഇവിടെ ഗ്ലാസ് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ, ഇത്രയും ഗ്ലാസ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതൊക്കെ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കണം, നമ്മൾ അടിപൊളി ഐറ്റം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നോക്കാം. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ, എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ കണ്ടോ, നല്ല കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ അടപ്പുണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നമുക്ക് ഗ്ലാസ് ഒക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കോരാം കേട്ടോ. ഒന്ന് കോരി നമുക്ക് ഗ്ലാസ്സിലേക്കൊക്കെ ഫില്ല് ചെയ്ത് നമുക്കത് ആ കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ നമ്മളെ കിടിലം കിടിലം ഡ്രീം കേക്കാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് എടുക്കാം കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, നന്നായിട്ട് നല്ലതുപോലെ നല്ല ഫ്രീസ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയത് ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ സ്പെഷ്യൽ മീൻസ് ഇന്ന് നമ്മളെ കുട്ടികളുടെ എക്സാം എല്ലാം കഴിഞ്ഞാണ് കേട്ടോ, മക്കളെ എക്സാം എല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേ കണക്കൊരു ഐറ്റം നമ്മൾ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ട്, നമ്മൾ അപ്ലോഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം. ഇതാ നമുക്കത് ജസ്റ്റ് ഇവിടെ എടുത്തിട്ട് നമുക്കത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്, നല്ല കിടിലം ഒരു ഡ്രീം കേക്കാണ്. അതും ബെൽജിയം നമ്മൾ ചോക്ലേറ്റ്സ് ആണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അകത്ത് നിറയെ നട്ട്സും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അതൊന്ന് സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെച്ചേക്കുന്നത് കണ്ടോ, ഒരുപാട് നട്ട്സും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. ഓക്കെ ബ്രോ, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇനി നമുക്കിതാ എല്ലാത്തിലും ഒന്ന് നമുക്കിതാ ഇവിടെ വലിയ ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ. നമ്മുടെ ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു സെലിബ്രേഷൻ നടക്കുകയാണ്. നമ്മളൊരു ഡ്രീം കേക്കിൻ്റെ സെലിബ്രേഷൻ ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് ഹായ് ഹായ്, എൻ്റെ ഹായ് ഇതാ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ നമുക്കിതാ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോന്നിനും നമുക്കിതാ ഇങ്ങനെ ഫില്ല് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മളെ മക്കളുടെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ഇതും കൂടെ എടുക്കാം കേട്ടോ. സംഭവം നല്ല കിഡിലായിട്ടാണ് കേട്ടോ. നമ്മളത് ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മളത് ഇടാം, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുന്നതിൻ്റെ ലൈവ് നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും തീർച്ചയായിട്ടും. കണ്ടോ, നല്ല കിടില ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം ഡ്രീം കേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, ദാ ഇവിടെ ബാക്കിയുണ്ട്. അപ്പം നമുക്കത് എല്ലാത്തിലും ഒന്ന് ദാ എല്ലാ ഗ്ലാസ്സിലേക്കും നമുക്കൊന്ന് ഫിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ദാ ഇവിടെ ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ്. ഓക്കെ, കണ്ടോ, നമ്മൾ നിറയെ ഇതിൻ്റെ അകത്ത് എല്ലാ ഐറ്റംസും ഇതിൻ്റെ അകത്തുണ്ട്, എല്ലാ നട്ട്സും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ഗ്ലാസ്സിലേക്കും ഇതാ ഇങ്ങനെ ഇത് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇതാ നമുക്ക് എല്ലാ ഐറ്റംസും നല്ല എല്ലാ നട്ട്സും ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്, നമ്മളെ കേക്കിൻ്റെ അകത്തുണ്ട്. ഓക്കെ, നമുക്ക് ഇതിലെ കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഇത് നമ്മളെ കിട്ടുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ പരീക്ഷ കഴിഞ്ഞ് നമ്മളെ പിള്ളേരൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ വൈഫ് ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ഇടുന്നതായിരിക്കും, അത് നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ലൈവ് എടുത്തിടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രീം കേക്കാണ് നമ്മൾ അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം യെസ്. ഓക്കെ, അപ്പോൾ നമ്മളിതാ എല്ലാത്തിലേക്കും ഇതാ നമ്മളിതാ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഓരോ ചെറിയ സ്പൂണും കൂടെ കൊണ്ടുവരണം. ഓക്കെ, ഇതാ ഒന്ന് ഇതാ ഇതിലെ ഫില്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതാ സ്പൂൺ ഇടണേ. ഓക്കെ യെസ്, ആ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതാ അവിടെ നമുക്ക് സ്പൂൺ ഇതാ ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ എല്ലാത്തിനും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു കിടിലം അടിപൊളി ഒരു ഡ്രീം കേക്കാണ് ഇതാ ഇവിടെ നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് ഉണ്ടോ, കംപ്ലീറ്റ് നട്ട്സും അതിനൊക്കെ തന്നെ എന്താ പറയുക, പറങ്ങേണ്ടി പരിപ്പ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുങ്ങനെ കുറച്ച് കുറച്ച് ബദാം ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ചോക്ലേറ്റ്സ്, നല്ല രീതിയിൽ ചോക്ലേറ്റ്സ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ ഈ ചോക്ലേറ്റ്സൊക്കെ ബെൽജിയം ചോക്ലേറ്റ്സാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഒരു രുചി ഇതിനകത്ത് വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ദാ ഇവിടെ ബാക്കിയുള്ള എല്ലാത്തിനും ഇതാ ഇവിടെ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ എല്ലാവർക്കും ഇതാ ഓരോന്നെടുത്ത് കൊടുക്കാൻ പോകണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും support ചെയ്യണേ. അതൊക്കെ എന്നാൽ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ, ആരും ഒരു ഹായ് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മളുണ്ടാക്കിയ ഒരു അടിപൊളി ഐറ്റം അവിടെ ഇരിക്കണം കേട്ടോ. ഇതാ എല്ലാം നമ്മളെ മക്കൾക്കും അതൊക്കെ എല്ലാവർക്കും നമ്മളിതാ എടുത്ത് കൊടുക്കുന്ന അടിപൊളി ഐറ്റം കേട്ടോ.
അപ്പോൾ അതിന്നിവിടെ എനിക്ക് ഉണ്ട്. ഓക്കെ, സോ കേസ് ഇതൊക്കെ നമ്മളതാ അടിപൊളി ഐറ്റം. നമുക്കിതാ ഇത് ഇങ്ങോട്ട് വെക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കിയ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രീം കേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, എന്താ നമ്മളിവിടെ എടുക്കുന്നത് കേട്ടോ, ഒരു കിടിലമായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരുവിധമുള്ള എല്ലാ നട്ട്സും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ജസ്റ്റ് ഒന്ന് കഴിക്കാം കേട്ടോ. സംഭവം നല്ല സൂപ്പർ ഐറ്റം, അടിപൊളി. ആ ബാക്കിവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. പക്ഷേ ഇതുണ്ടാക്കിയതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലില്ല. നമ്മുടെ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടാൽ മതി. ഒരുപാട് വീഡിയോസ് എടുത്ത് കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ഫ്രണ്ട്സിന് ഉപയോഗപ്പെട്ട ഒരുപാട് വീഡിയോസ് എടുത്ത് കാണും, തീർച്ചയായിട്ടും കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ ഇവിടെ നമ്മൾ എടുക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് ഒരുവിധമുള്ള എല്ലാ നമ്മളെ നട്ട്സും അതിനൊക്കെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മക്കളെ എക്സാമൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ ഒരു 2 മാസം നമ്മൾ ഒരു വീട്ടിൽ തന്നെ ഇന്ന് കളിക്കാനുള്ള സമയമാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു സന്തോഷത്തിൽ ആ വൈഫ് ഉണ്ടാക്കി കൊടുത്ത അവർക്ക് കൂടെ കൊടുത്തൊരു ഗിഫ്റ്റാണ് കേട്ടോ. നല്ല super ഒരു ഡ്രീം കേക്ക് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ പോണേ. ഓ അടിപൊളി, നല്ല കിടിലമായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അപ്പോൾ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ആരും ഹായ് ഒന്നും പറഞ്ഞില്ലല്ലോ. ഒരു ഹായ് പറഞ്ഞു. നമ്മൾ അടിപൊളി ഒരു ഡ്രീം കേക്ക് ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചിട്ടും നിങ്ങൾ ആരും ഹായ് പറഞ്ഞില്ല. ഇത് ആരൊക്കെയാണെന്ന് നോക്കട്ടെ. Kumari, Kumari hi bro. Okay, thank you. Hello super വായിലുള്ള മരുന്ന് ഉദാനം. Daksha, Daksha hi. Muneer hi. അപ്പോൾ എല്ലാവർക്കും ഹായ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഫിനിഷ് ചെയ്യണം. നമുക്ക് കിടിലം അടിപൊളി അടുത്തൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിലേക്ക് പോകണം കേട്ടോ. super അടിപൊളി ഡ്രീം കേക്കാണ് ഞാൻ കഴിക്കുന്നത്. ഓക്കെ, ഇവിടെ കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് എവിടെയുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം എവിടെയുണ്ട്. ഇതിൻ്റെ അകത്ത് ഫുള്ള് നട്ട്സാണ്, നട്ട്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനൽ നമ്മൾ ഇട്ട് തരാം. നമുക്ക് നേരത്തെ ഒരു ഇതിപ്പം ഇതാണ് കേട്ടോ, അരയാണ്. അപ്പോൾ ഇതിൻ്റെ 1 ലിറ്റർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എല്ലാ ഫ്രണ്ട്സിനൊക്കെ ചാനൽ നോക്കിയാൽ മതി, കാണാൻ പറ്റും തീർച്ചയായിട്ടും. ഓക്കെ, അതായത് കിടിലമാണ്, അടിപൊളിയായിട്ടുള്ള ഞാൻ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നല്ല വഴി വയ്ക്കാം. നിങ്ങളെ കിടിലം കിടിലായിട്ടുണ്ടോ, നിങ്ങൾ പൊളിയാണ്.
അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യണം. അടിപൊളിയാട്ടോ, സംഭവം സൂപ്പറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ എടുക്കാം. ഇത് എനിക്കല്ല കേട്ടോ, മക്കൾ കാണും. ഞാനത് കുറച്ച് കഴിക്കാറുള്ളൂ. അടിപൊളി ചോക്ലേറ്റ്സ് ആണല്ലോ, അടിപൊളി കിട്ടിലെ ചോക്ലേറ്റ്സ് ആണ്. ചോക്ലേറ്റ് നല്ല കിട്ടില്ല, കിട്ടില്ല ചോക്ലേറ്റ് കേട്ടോ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു support നമ്മൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഇതാ ഒരാളെ കൊണ്ടുപോയി. അപ്പോൾ എല്ലായിടത്തും തീർന്നപ്പോൾ ഇതൊക്കെ ഫിനിഷ് ചെയ്യും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലമായിട്ടുണ്ട്, അടിപൊളിയാണ്. നിങ്ങൾ അവിടെ സ്പെഷ്യലായിട്ടുള്ളത് ആണോ. അപ്പോൾ ഇത് നമ്മൾ ബെൽജിയം ചോക്ലേറ്റ്സ് കുറച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ പുറത്ത് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 700-800 രൂപയൊക്കെ വില വരും കേട്ടോ. അപ്പോൾ വീട്ടിൽ ഉണ്ടാക്കിയാൽ ജസ്റ്റ് ഒരു എന്താ പറയുക 400 അല്ലേ, 400 350 രൂപയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും. അത്രയും പോലും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ഇതിൽ ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണുക. ഇതിൻ്റെ ഇല്ല, ഇതിൻ്റെ വേറെ ടൈപ്പാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ലൈവ് ഇട്ടിട്ടില്ല, ഇനിയിപ്പോൾ ഇടാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ അടിപൊളി ഐറ്റം. അപ്പോൾ ഇവിടെ അത് എൻ്റെ ഫിനിഷ് ചെയ്തു. അടിപൊളി രുചി കേട്ടോ, നല്ല കിടിലം അടിപൊളി ചോക്ലേറ്റ്സ് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, Belgium chocolates. Okay okay case, അപ്പോൾ അതാ ചിന്നത അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇത് നമ്മുടെ അടിപൊളി ഒരു കേക്കാണ്, നല്ല കിടിലം കേട്ടോ, കിടിലം ഒരു ഡ്രീം കേക്കാണ് കേട്ടോ. അതായത് ഇതിനകത്ത് കംപ്ലീറ്റ് നമ്മളെ നട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലേക്ക് ഇടുന്നതാണ്. ഇത് മാത്രമല്ല, നമ്മൾ ഇതേ കണക്കുണ്ടാക്കിയ വേറെ ഡ്രീം കേക്ക്സിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു അടുത്തൊരു കിടിലം വീഡിയോയുമായി. ബൈ.